നമുക്ക് ചുറ്റും ഒരുപാടധികം നായ്ക്കളുണ്ട്, ഡോഗ്സ്. അവർക്ക് വന്ന് നമ്മൊരു മൂന്ന് ദിവസം ഭക്ഷണം കൊടുക്കുക, ഒന്ന് കൊടുത്തു നോക്കൂ. മൂന്ന് ദിവസം ഭക്ഷണം കൊടുത്തു നോക്കൂ. അത് നമ്മളെ മൂന്ന് വർഷത്തേക്ക്, എന്നെ നിഗമനം വെച്ചാൽ മൂന്ന് വർഷമല്ല, കൂടുതൽ നമ്മളത് ഓർക്കും, നമ്മളെ ചുറ്റിപ്പറ്റി വരും. നമ്മൾ ദൂര സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളെ ഓർക്കും. മൂന്ന് വർഷത്തേക്ക് കൂടുതൽ അത് നമ്മളെ ഓർക്കും. അത് തന്നെ ഒരു മനുഷ്യന്മാർക്ക് ഭക്ഷണം വന്നിട്ട് ഒരു മൂന്ന് വർഷത്തേക്ക് കൊടുത്തു നോക്കൂ. ഒരു ആഹാരം മനുഷ്യന്മാർക്ക് ഒരു മൂന്ന് വർഷത്തേക്ക് അതിൽ കൂടുതൽ കൊടുത്തു നോക്കൂ. മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മളെ ഓർക്കില്ല. നമ്മ ചെയ്തതെല്ലാം അവർ മറക്കും. കാരണം മനുഷ്യന്മാർക്ക് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് എപ്പോൾ വേണമെങ്കിലും മറന്നു പോകാം. മനുഷ്യന്മാരും നായ്ക്കളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. മനുഷ്യന്മാർക്ക് എത്ര കൊടുത്താലും നമ്മ കുറ്റക്കാരായിരിക്കും, സ്നേഹിച്ചാലും കുറ്റക്കാരായിരിക്കും. എന്ത് കൊടുത്താലും, പണം പൈസ എത്ര കൊടുത്താലും നമ്മൾ അതിൽ അവർ തൃപ്തിയല്ല മനുഷ്യന്മാർ. അത് നായ്ക്കൾക്ക് ഒരു ചെറിയൊരു ആഹാരം ബിസ്ക്കറ്റ് കൊടുത്താലും അവർ നമ്മളെ ഓർക്കും. ശരിയല്ലേ?